ഹലോ കൂട്ടുകാരെ, നമസ്കാരം. ഇന്ന് നമ്മൾ രാജസ്ഥാനിലെ ഒരു ഗ്രാമത്തിൽ വന്നിട്ട്, ഞങ്ങൾ താമസിക്കുന്ന ജില്ലയല്ല, പ്രതാപ്ഗഡ് എന്ന് പറയുന്ന മറ്റൊരു ജില്ലയിലേക്ക് ഇന്ന് വന്നിട്ട് ഈ ഗ്രാമത്തിൽ നടക്കുന്ന കൃഷികൾ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ പേരക്കാത്തോട്ടം കണ്ടു. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് രാജസ്ഥാനിലുണ്ടാകുന്ന സവാളയുടെ കൃഷിയും വെളുത്തുള്ളിയുടെ കൃഷിയും അതോടൊപ്പം തന്നെ മല്ലിക്കൃഷി, അതോടൊപ്പം തന്നെ കടലയുടെ കൃഷി, ഇതെല്ലാം നമ്മൾ ഇന്ന് കാണാൻ വേണ്ടി പോവുകയാണ്. ആദ്യം തന്നെ നിങ്ങളെ ഞാൻ കാണിക്കാൻ ആഗ്രഹിക്കുന്നത് ഇത് വെളുത്തുള്ളിയുടെ ഒരു കൃഷിപ്പാടമാണ്. ഇത് മുഴുവൻ വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളിയുടെ ഒരു കൃഷിപ്പാടമാണ് ഇത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൂട്ടുകാരെ, ആദ്യം തന്നെ ഓർപ്പിക്കണം, ഭയങ്കര കാറ്റടിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് എൻ്റെ വീഡിയോയ്ക്ക് എത്രത്തോളം എൻ്റെ ശബ്ദം നിങ്ങൾക്ക് ക്ലിയറായിട്ട് കേൾക്കാൻ കഴിയുമോ എന്നെനിക്കറിയില്ല. പക്ഷേ ഞാൻ ഒരുപാട് ഉറക്കെ പറയുവാൻ ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇത് വെളുത്തുള്ളിയുടെ കൃഷി കണ്ടോ, വെളുത്തുള്ളി കൃഷി. നമുക്ക് നാട്ടിൽ വെളുത്തുള്ളിക്ക് വില കൂടുന്നു, ചിലപ്പോൾ 200 രൂപ കിലോ, ഇവിടെ ഇപ്പം 400 രൂപയാണ് കിലോ കേട്ടോ. രാജസ്ഥാനിൽ തന്നെ ഇവിടെ കൃഷി നടക്കുന്നുണ്ട്, എങ്കിലും ഇവിടെ ഇപ്പം 400 രൂപയാണ് കിലോ. നിങ്ങളെ വെളുത്തുള്ളി കൃഷിക്കൂടത്തോട് ചേർന്ന് വെളുത്തുള്ളിയുടെ കൃഷിയും ഇങ്ങോട്ട് അടുത്തോട്ട് വന്നാൽ ഇത് കണ്ടോ, വെളുത്തുള്ളിയുടെ ഈ തണ്ട് കണ്ടോ, വെളുത്തുള്ളിയുടെ തണ്ട് ഇച്ചിരി അടുപ്പിച്ച് ഇങ്ങോട്ടെന്ന് മോനെ, കണ്ടോ, അടുപ്പിച്ച് കൊണ്ടത് ഈ വെളുത്തുള്ളിയുടെ ഈ തണ്ട് ഇങ്ങനെ വലിയ അധികം തണ്ടില്ല കേട്ടോ, അധികം കട്ടിയുള്ള തണ്ടല്ല ഈ വെളുത്തുള്ളിയുടെ തണ്ട്. ഇതാണ് വെളുത്തുള്ളിയുടെ. പക്ഷേ ഇതിനോട് ചേർന്ന് സവാളയുടെ തണ്ട് നിപ്പുണ്ട്. അതുകൂടെ നമുക്ക് നോക്കിയാൽ ഈ സവാളയുടെ തണ്ട് കണ്ടോ, ഇത് ഇച്ചിരി കട്ടിയുള്ള തണ്ടാണ്. ഇത്രയും കട്ടിയുള്ള തണ്ടാണ് സവാളയുടെ തണ്ട്, സവാള. അപ്പം ഇത് വെളുത്തുള്ളി, ഇത് സവാള കണ്ടോ. സവാളയുടെ ഇതിന് മൂട്ടി നോക്കിയേ, സവാളയൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. നോക്കിയേ, നല്ല സവാള കണ്ടോ. പറിക്കാൻ പഴുവായതിൽ ഞാനിതങ്ങ് പറിക്കുക. ഇത് നമ്മുടെ കൂട്ടുകാരൻ്റെ പാടമാണ് കേട്ടോ. നമ്മളിതങ്ങ് പറിച്ച് നിങ്ങളെ അങ്ങ് കാണിക്കുക. ഇതാണ് സവാള. നമ്മുടെ നാട്ടിൽ നമുക്ക് വില കൊടുത്തു കഴിഞ്ഞാൽ മാർക്കറ്റിൽ കിട്ടും. പക്ഷേ രാജസ്ഥാൻ, പലരും പറയുന്നു മരുഭൂമിയല്ലേ, അവിടെ എന്നാ കൃഷിയാണെന്ന് ചോദിക്കുന്ന ഈ രാജസ്ഥാനിലാണ് ഈ സവാളയുടെ കൃഷി നടക്കുന്നത്. നമുക്ക് നമ്മുടെ വീട്ടിൽ ഈ സാധനം എത്തുന്നുണ്ട്. പക്ഷേ രാജസ്ഥാനി കർഷകൻ്റെ അധ്വാനമാണ് ഇതിന് പിന്നിൽ. ഇനി നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. ഈ കാണുന്നത് ഇത്, ഈ കാണുന്ന ഇല കണ്ടോ, ഇത് മേത്തി എന്ന് പറയും. ഇത് ഉലുവയാണ് കണ്ടോ, ഇത് ഉലുവ. ഇതും രാജസ്ഥാനിയുടെ അധ്വാനമാണ്. ഇനി നമ്മൾ അടുത്ത കാണാൻ പോകുന്നത് ഗോതമ്പ്. ഗോതമ്പിൻ്റെ ഒരു വിശാലമായ പാടമാണ് ഇത്. ഒരു കർഷകൻ്റെ വിവിധ തരത്തിലുള്ള കൃഷികൾ. ഈ നടുക്ക് കാണുന്നത് മേത്തി അല്ലെങ്കിൽ ഉലുവ. ഈ എൻ്റെ ഇടതു ഭാഗത്ത് കാണുന്നത് ഗോതമ്പ്. അപ്പുറത്തെ വലത്ത് സൈഡിൽ വീണ്ടും കാണുന്നത് സവാളയുടെ കൃഷി, അതിൻ്റെ അങ്ങേ സൈഡിൽ കാണുന്നത് വെളുത്തുള്ളിയുടെ കൃഷി. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായോ രാജസ്ഥാനിലെ എന്തെല്ലാം കൃഷി ഇവർ ചെയ്യുന്നുണ്ട്, എന്തുമാത്രം ഇവർ അധ്വാനിക്കുന്നുണ്ട്, കഷ്ടപ്പെടുന്നുണ്ട്. കഠിനമായ തണുപ്പാണ്, പക്ഷേ ഇവരുടെ കൃഷികളെല്ലാം ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. രാവിലെ ഇവർ കൃഷിപ്പാടത്തിറങ്ങും കേട്ടോ. നിങ്ങളെ ഇതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൃഷിയൂടെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ പലരും ഇതുവരെയും കണ്ടിട്ടില്ലാത്തൊരു കൃഷിയൂടെ നിങ്ങളെ ഇതിനോടൊപ്പം തന്നെ കാണിക്കാം. ആ പാടത്തിലേക്ക് നമ്മൾ പോകുന്നതിന് മുമ്പേ ഇതുകൂടെ ഒന്ന് കണ്ടിട്ട്, ഇത് ഗ്രീൻ പീസാണ് കേട്ടോ. നമ്മൾ ഇവിടെ മട്ടർ മട്ടർ എന്നാണ് എല്ലാവരും പറയുന്നത്. ഇത് ഗ്രീൻ പീസാണ്. നമുക്ക് നല്ലതായിട്ട് ഗ്രീൻ പീസ് പാക്ക് ചെയ്ത് നമ്മുടെ പാക്കറ്റ് കിട്ടും. ഇതിവിടെ എല്ലാവരും പച്ചയ്ക്കാണ് തിന്നുന്നത് കേട്ടോ. പച്ച ഗ്രീൻ പീസ് ഇതായിട്ടില്ല. ഇതാണ് ഗ്രീൻ പീസിൻ്റെ പാടം. ഇഷ്ടംപോലെ പയർ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ഉണ്ടായി കിടക്കും. ഇത് ഗ്രീൻ പീസിൻ്റെ വരാൻ ആകുന്നതേ ഉള്ളൂ. ഇനി ഏറ്റവും വില കൂടിയ ഇവരുടെ ഇതിലേക്ക് എനിക്ക് കയറാൻ തന്നെ പേടി വരുന്നുണ്ട്. കാരണം ഇതിൻ്റെ ഓരോ തണ്ടിനും വിലയുള്ളതാണ്. ഇതിൻ്റെ തണ്ടിന് വിലയാണ്, ഇതിൻ്റെ ഇലയ്ക്ക് വിലയാണ്, ഇതിൻ്റെ പയറിന് വിലയാണ്. ഇത് എന്താണ് കൃഷി എന്നുള്ളത് നിങ്ങളെ ഇനിയും ഒരു സമയത്ത് ഈ പാടത്തിലേക്ക് വരാം. കാരണം ഇത് എൻ്റെ ഈ പൊക്കം വരാനുണ്ട്. ഇതിപ്പം ചെറിയൊരു തണ്ടാണ്, ഇത് ചെറിയ തണ്ടാണ്. ഇത് ഇവിടുന്ന് വളർന്ന് ഏകദേശം 1 മീറ്റർ പൊക്കത്തിലെത്തും. എൻ്റെ ഈ കൈപ്പൊക്കത്തിൽ ഇതെത്തും. ഇതിനെത്തുമ്പോൾ ഇതിൽ ഒരു കായുണ്ടാകും. ആ കായുടെ കറ ഇവരിങ്ങനെ ചിരണ്ടിയെടുക്കും. ആ കറ എന്താണെന്നറിയാമോ? കറുപ്പെന്ന് നമ്മൾ പറയും. കറുപ്പെന്ന് പറയുന്ന കറുപ്പിൻ്റെ കൃഷിയാണ് ഇതിന്. ഹിന്ദിയിൽ അഫീമെന്ന് പറയും. മരുന്നിന് വേണ്ടിയാണ്. അതായത് മെഡിസിനിലുള്ള പ്രധാനപ്പെട്ട ഒരു മരുന്നാണല്ലോ മയക്കുന്ന, ഒരാളെ മയക്കുന്ന, ആ മയക്കുന്ന മരുന്നിന് വേണ്ടിയുള്ളതാണ് ഈ കറുപ്പിൻ്റെ കൃഷി. ഇംഗ്ലീഷിൽ എന്താണ് അതിൻ്റെ പേര് പറയുന്നത്, ഞാൻ മറന്നുപോയി. അപ്പോൾ ഇനിയും അടുത്ത ദിവസം ഈ ഒരു കൃഷി ഇനി ഒരു മാസം കൂടെ വെയിറ്റ് ചെയ്യണം, എങ്കിലേ ഇത് വളർന്ന് ഈ ഒരു പൊക്കത്തിലെത്തത്തുള്ളൂ. ഇത് മുഴുവൻ ഒരു വെളുത്ത പൂക്കൾ കൊണ്ട് നിറഞ്ഞ ഒരു പാടമാകാൻ വേണ്ടി പോവുകയാണ്. ലക്ഷക്കണക്കിന് രൂപയുള്ള ഒരു കൃഷിയായിട്ട് ഇത് മാറാൻ വേണ്ടി പോകുന്നു. ഇതിൻ്റെ വീഡിയോ മറ്റൊരു സമയത്ത് ചെയ്യും. പക്ഷേ ഇതിപ്പം വളർന്നു വരുന്നതേ ഉള്ളൂ. കറുപ്പിൻ്റെ കൃഷി ഇത് അത് പുറത്തു പോകത്തില്ല. ഇതിൻ്റെ ലൈസൻസ് ഗവൺമെൻറ് കൊടുക്കും. ലൈസൻസിൻ്റെ നമ്പറും ഒക്കെ ഈ പാടത്ത് ഇവർ നാട്ടി വെക്കും. അതിനെപ്പറ്റി നമുക്ക് പിന്നീടൊരു സമയത്ത് കാണാം. ഇപ്പോൾ മറ്റൊരു വീഡിയോ, മറ്റൊരു ഒരു കാഴ്ച. ഇത് ചോളത്തിൻ്റെ കൃഷിയാണ്. ചോളത്തിൻ്റെ കൃഷി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ അടുത്ത് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്, ഇതിൻ്റെ ഇടയ്ക്ക് ഇവർ ഗോതമ്പ് ഇട്ടിട്ടുണ്ട്.
ഇതിൻ്റെ ഇടയ്ക്ക് ഇതേണ്ട നമ്മൾ റാഡിഷിൻ്റെ കൃഷിയും ഇതിൻ്റെ ഇടയ്ക്ക് നടക്കുന്നുണ്ട്. റാഡിഷ് ഒരു വളഞ്ഞതൊന്ന് പറിച്ച് നിങ്ങളെ ഞാൻ കാണിക്കാം. റാഡിഷ് ഉണ്ട് ഉണ്ട്. ഇതെല്ലാം നമ്മളെ രാജസ്ഥാനികളുടെ പാടത്ത് കയറിയിരുന്ന് നമ്മളങ്ങ് പറിക്കുന്നു. നമ്മൾ മണ്ണുണ്ട് കേട്ടോ, മണ്ണൊക്കെ അല്പം അകത്ത് പോകുന്ന കുഴപ്പമൊന്നുമില്ല. റാഡിഷ് ഏറ്റവും സൂപ്പറായ സാധനമാണ്. ഇവരെല്ലാവരും ഓരോ സാധനത്തിൻ്റെയും ഓരോ പച്ചക്കറിയുടെയും ഗുണം കണ്ടിട്ടാണ് ഇവർ കഴിക്കുന്നത്. ഇവരെല്ലാവരും ഈ സമയത്ത് ഇഷ്ടം പോലെ ഇത് കഴിക്കും. ഈ തണുപ്പ് സീസണിലെ ഇത് കിട്ടത്തുള്ളൂ. കൂട്ടുകാരെ, നല്ല കാറ്റടിക്കുന്നുണ്ട്. വീണ്ടും ഓർപ്പിക്കുകയാണ്, എൻ്റെ വീഡിയോ എത്രത്തോളം ക്ലിയർ ഉണ്ടാകുമെന്ന് എനിക്കറിയില്ല, എങ്കിലും നിങ്ങളിത് കാണണം. രാജസ്ഥാൻ്റെ കൃഷിപ്പാടമാണ്. ഇനിയും അടുത്തത് കാണാൻ വേണ്ടി പോകുന്നത് അപ്പുറത്തുള്ള കടലയുടെ പാടത്തോട്ട് നമ്മൾ പോവാണ്. പക്ഷേ ഇതിനിടയ്ക്കൂടെ പൈപ്പ് ഇട്ടിട്ടുണ്ട്. ഈ പൈപ്പ് കണ്ടോ, വലിയ പൈപ്പാണ്. ഇത് പ്ലാസ്റ്റിക്കാണ്. ഇത് ആവശ്യത്തിന് വേണ്ടി ഇത് നമുക്ക് എടുക്കുക. രണ്ട് പൈപ്പ് തമ്മിൽ ജോയിൻ ചെയ്യും. ഇത് ഇടയ്ക്കിങ്ങനെ പിരിച്ച് കയറ്റിയിടുക. ഇതിനെ നട്ടും ബോൾട്ട് വെച്ചിട്ട് ഇത് ജോയിൻ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഇടയ്ക്ക് ഇതിങ്ങനെ, ഇത് നമ്മുടെയൊക്കെ നാട്ടിലെ ഗാർഡനിലല്ലേ സാധാരണ കൊടുക്കാറുള്ളത്. ഇവിടെ കണ്ടോ, ഇവരുടെ സവാളയുടെയും വെളുത്തുള്ളിയുടെയും പാടത്തിലേക്കാണ് ഇത് കൊടുത്തിട്ടിരിക്കുന്നത്. അപ്പം 1 കിലോമീറ്റർ 2 കിലോമീറ്റർ ദൂരെ നിന്നൊക്കെ ഇങ്ങനെ പൈപ്പിട്ടാണ് ഇത് കൊണ്ടുവന്ന് ഇവർ വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇവർ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയും കടലയുടെ പാടം വെളുത്തുള്ളിയോട് ചേർന്ന് ഇങ്ങേ സൈഡിൽ ഇത് കൂട്ടുകാരെ, ഇതെന്താണെന്നറിയാമോ? ഇത് കടല. ഇത് കടല. ഇതിൻ്റെയൊക്കെ ചെടിയൊക്കെ കണ്ടിട്ടില്ലാത്തൊരു കണ്ടോണം. നമുക്ക് പാക്കറ്റിൽ നമ്മുടെ സൂപ്പർ മാർക്കറ്റിലും മാർജിൻ ഫ്രീയിലും സപ്ലൈകോയിലും ഒക്കെ കിട്ടും. പക്ഷേ ഇതെല്ലാം രാജസ്ഥാനികളുടെ അധ്വാനമാണ്. ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് തന്നെ മണ്ണൊക്കെ ഉണ്ട്. ഇതൊന്ന് തൂത്ത് കളഞ്ഞിട്ട് മണ്ണകത്തൊക്കെ പോകുന്നത് നല്ലതാണ്. സൂപ്പർ, യാതൊരു വിഷവുമില്ലാത്ത ഇങ്ങനെയുള്ള കൃഷിയാണ് രാജസ്ഥാനികൾ കഴിക്കുന്നത്. ഇതാണ് രാജസ്ഥാനിലെ സവാളയുടെ കൃഷി, വെളുത്തുള്ളി കൃഷി, കടലയുടെ കൃഷി, കപ്പലണ്ടിയുടെ കൃഷി, ഉലുവായുടെ കൃഷി, അതോടൊപ്പം തന്നെ ഗോതമ്പിൻ്റെ കൃഷി. ഇനിയും നമ്മൾ മറ്റൊരു വീഡിയോ കാണാൻ വേണ്ടി പോകുന്ന അഫീമിൻ്റെ കൃഷി. ഇങ്ങനെ കൃഷി കൊണ്ട് മാത്രം ഞെർന്ന് കിടക്കുന്ന രാജസ്ഥാനിലെ ഒരു കർഷകൻ്റെ പാടത്തിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടി ഒരു വീഡിയോ ചെയ്യാൻ കഴിഞ്ഞതിൽ ഞാൻ സന്തുഷ്ടൻ. ഈ വീഡിയോ മുഴുവൻ കാണണം, ഷെയർ ചെയ്യണം. രാജസ്ഥാൻ മരുഭൂമിയുണ്ട്, അപ്പോൾ തന്നെ രാജസ്ഥാനിലില്ലാത്ത യാതൊരു കൃഷിയുമില്ല. ഓക്കെ കൂട്ടുകാരെ.